വണ്ടൂർ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നു. അസോസിയേഷന് സ്വന്തമായി ആസ്ഥാനം നിർമ്മിക്കാനായുള്ള സ്ഥലം വാങ്ങാൻ യോഗത്തിൽ തീരുമാനമായി. പന്നിക്കോടൻ ഉമ്മർ ഹാജി അധ്യക്ഷത വഹിച്ചു.
ചടങ്ങിൽ കേരള നീറ്റ് എക്സാമിനേഷനിൽ ഏഴാം റാങ്ക് നേടിയ അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് അംഗം ജയലേഖയുടെ മകൻ ജിയാദിനെ ചടങ്ങിൽ ആദരിച്ചു. റിട്ടയർഡ് കേണൽ സോമൻ മെമന്റോ നൽകി.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
അവസ്ഥയിലൂടെയാണ് കടന്നു വരേണ്ടത്. ഉമ്മാക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യുക, ഇത് മൊത്തം ഹാൻഡിൽ ചെയ്യേണ്ടത് എന്താണ്, എന്തായാലും ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ എന്തായാലും എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് ഇങ്ങനെ ഒരു കൂട്ടായ്മ എന്തായാലും എന്ത് ചെയ്യുന്നുണ്ട്, പല പ്രശ്നങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, സഹായമായിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രത്യേക അഭിനന്ദനങ്ങളുണ്ട്. കാരണം എന്താ പറയാ, നമുക്ക് ജീവിത വരുമാനം ആയതുകൊണ്ടും എന്താ പറയാ, ഇതിലൊക്കെ സ്രോതസ്സായിട്ട് നമ്മൾ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ കഷ്ടപ്പെടൽ എന്തുണ്ട്, ഞാൻ കുറെ സഹായം വന്നത് എന്താണ്, ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ നിന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകം അഭിനന്ദനങ്ങൾ പറഞ്ഞത്. പിന്നെ എന്താ പറയാ, ഞാനിപ്പോ ഏഹ്, ഇവിടുന്ന് സാധാരണ പത്താം ക്ലാസ്സും പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ എന്ത് ചെയ്യുന്നത് നമ്മളെ കോഴ്സ് തന്നെ പഠിച്ചതാണ്. പിന്നെ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സെന്റർ ഉണ്ടായിരുന്നു, റേസ് പറഞ്ഞ കോളേജ്. അവിടെ നിന്നാണ് എന്ത് ചെയ്തത്, ഞാൻ ഫസ്റ്റ് റിപ്പീറ്റ് ചെയ്തത്, സെക്കൻഡ് റിപ്പീറ്റ് ചെയ്തത് കൊയിലാണ്ടിയിലെ സെന്ററിലും പോയി. അപ്പോൾ അവിടെ പോയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഈ ഒരു എക്സാമിലേക്ക് നല്ലൊരു വിജയം വന്നിട്ടുണ്ട്. അപ്പൊ അതിനെന്ത് ചെയ്യുന്നുണ്ട്, കുറെ ആളുടെ പ്രാർത്ഥനകളും അതേപോലെ ഇപ്പൊ എന്റെ ഉമ്മാന്റെ ആണെങ്കിലും എന്റെ ഫാമിലിയിൽ എന്തുണ്ട് കുറെ പേരുടെ കഷ്ടപ്പാടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത് വീട്ടിൽ നിന്ന് മാറിക്കാന്നുണ്ട്. പിന്നെ കുറെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഫീസ് ഞങ്ങൾക്ക് ചുരുക്കി തന്നിട്ടുണ്ട്. എല്ലാവരും നമുക്ക് ഓൾറെഡി മാർക്കിന്റെ ബേസിൽ അങ്ങനെ അങ്ങനെ ചുരുക്കി ചുരുക്കി തന്നിട്ടുണ്ട്.
മറ്റു സമാന സംഘടനകളുമായി സഹകരിക്കുന്നതിനു വേണ്ടി വണ്ടൂർ മണ്ഡലത്തിലെ എല്ലാ സ്ഥലങ്ങളിലുമുള്ള ബിൽഡിംഗ് ഓണേഴ്സിന്റെ ഒരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കാനും തീരുമാനമായി. കൂടാതെ സംഘടനയുടെ പതിമൂന്നാം വാർഷികം വിപുലമായി ആഘോഷിക്കാനും തീരുമാനിച്ചു. സെക്രട്ടറി അയ്യൂബ് മേത്തല, മലബാർ സലാം, ഉമ്മർ തുറയ്ക്കൽ, റഹ്മത്ത് കരുമാരത്തൊടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.